ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ടങ്ങ് കടന്നാലോ. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ പ്രിയനെയാണ് കേട്ടോ. പ്രിയൻ ഭയങ്കര ഹാപ്പിയിലാണ്. അപ്പോൾ ഇതും കണ്ടുകൊണ്ട് വരുന്ന മോഹൻ ചോദിക്കുകയാണ്, അല്ല ഈ മുഖത്ത് എന്താ ഭയങ്കരമായിട്ടുള്ളൊരു പ്രകാശം? ഏയ് ഒന്നുമില്ലാടാ. അത് ശരി, ഒന്നുമില്ല അല്ലേ? അതേ, നിന്നെ കാണാൻ തുടങ്ങിയിട്ടേ കുറേ നാളുകളായി. നിന്റെ മുഖത്ത് വരുന്ന ഭാവവ്യത്യാസങ്ങളെല്ലാം എനിക്ക് നന്നായിട്ട് അറിയാം. കാര്യം പറയടാ, എന്താ എന്താ സംഭവം? അത് പിന്നെ പാറു ഇന്നെന്നോട് റെസ്റ്റോറൻറ്റിൽ വരുമോയെന്ന് ചോദിച്ചിട്ടുണ്ട്. പാറുവിൻ്റെയും കൂട്ടുകാരികളുടെയും കൂടെ ഇന്ന് ഞാൻ റെസ്റ്റോറൻറ്റിലേക്ക് പോകുന്നുണ്ട്. അത് ശരി, പാറു നിന്നെ റെസ്റ്റോറൻറ്റിലേക്ക് വിളിച്ചെന്നോ? അപ്പോൾ പാറുവിനോട് നീ എല്ലാ കാര്യവും തുറന്നു പറഞ്ഞോ? നീയാണ് അവൾ സ്നേഹിക്കുന്ന ഗന്ധർവനെന്ന് നീ തുറന്നു പറഞ്ഞോ? അവൾ എന്തു പറഞ്ഞു? എപ്പോഴാ നീ തുറന്നു പറഞ്ഞത്? അയ്യോ അയ്യോ മോഹനെ, നീ ഒന്ന് നിർത്ത്. ഞാൻ ആരോടും ഒന്നും തുറന്നു പറഞ്ഞിട്ടില്ല. പാറുവിൻ്റെ കൂട്ടുകാരത്തേക്ക് ടാർഗറ്റ് അച്ചീവ് ചെയ്തത് കൊണ്ടിട്ട് ഒരു ടോക്കൺ കിട്ടി. ഫ്രണ്ട്സിനെയും ഫാമിലിയെയും ആരെ വേണമെങ്കിലും കൂട്ടിക്കൊണ്ട് റെസ്റ്റോറൻറ്റിൽ പോവാം, ഫ്രീ ആയിട്ട് ഫ്രീ ആയിട്ട് എന്ത് ഭക്ഷണം വേണമെങ്കിലും കഴിക്കാം. ഇത് കേട്ടതും പാറു എൻ്റെ അടുത്ത് വന്നു, എന്നോടും കൂടെ ചെല്ലാമോ എന്ന് ചോദിച്ചു. ഞാൻ ഫ്രീ ആണെന്നങ്ങ് പറഞ്ഞു. കുറച്ച് തിരക്കൊക്കെ ഉണ്ട്, അതൊക്കെ പിന്നെ ആവാം, എന്തായാലും ഞാൻ പാറുവിൻ്റെ കൂടെ പോവാൻ പോവാണെന്ന് പറയാണ്. ഈ സമയത്ത് മോഹൻ പറയുകയാണ്, എടാ അടിപൊളി, നീ എന്തായാലും പോ, പോയിട്ട് നീ അവളോട് പറ ഞാനാണ് നിൻ്റെ ഗന്ധർവനെന്ന്. അല്ലെങ്കിലേ മൂത്ത് മൂത്ത് നരച്ച് നമ്മൾ വന്നു കഴിഞ്ഞാലും നീയാണ് ഗന്ധർവനെന്ന് അവൾ അറിയാൻ പോവില്ല. പിന്നെ എന്നെ പോലെ തന്നെ നീയും നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് കല്യാണമൊന്നും കഴിക്കാതെ അങ്ങനെ നടക്കേണ്ടി വരും. എടാ ആരും മൂത്ത് നര നരച്ചെന്നാ നീ പറയുന്നത്? നീയേ നിന്റെ പ്രായം വെച്ച് എന്നെ കണക്കാക്കല്ലേ എന്ന് പറഞ്ഞ് കളിയാക്കാണ് കേട്ടോ. എന്തായാലും മോഹൻ പറയാണ്, എനിക്ക് ജയന്തിയുടെ കൂടെ ഡ്രസ്സ് എടുക്കാനായിട്ട് പോകണം, ജയന്തിയുടെ സഹോദരികൾക്ക്. അപ്പോൾ ജയന്തി എന്നെയും ക്ഷണിച്ചിട്ടുണ്ട് ഡ്രസ്സ് എടുക്കാൻ കൂടെ വരുമെന്ന്. അപ്പം ഞാൻ അവളുടെ കൂടെ പോവാണെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ജയന്തിനോട് നമ്മുടെ മോഹൻ പറയുകയാണ്, ദേ നമുക്ക് പോവണ്ടേ, വാ ജയന്തി എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് സൗന്ദര്യ ചോദിക്കുക, അല്ല നിങ്ങൾ രണ്ടുപേരും കൂടി ഇത് എവിടേക്കാ പോകുന്നത്? ഞാനും വരും നിങ്ങൾ എവിടെ പോയാലും. അപ്പം ഇത് കേൾക്കുന്ന നമ്മുടെ മോഹൻ പറയാണ്, മോളെ എല്ലാ ദിവസവും നീ ജയന്തിയുടെ കൂടെയല്ലേ പോകുന്നത്, ഇന്ന് ഞാൻ അവളുടെ കൂടെ പോട്ടെ, നീയേ ഒറ്റയ്ക്ക് അങ്ങോട്ട് പൊക്കോ. അപ്പം ആ നിഷ ചേച്ചി ഉഷ ചേച്ചിയും പറയുകയാണ്, ഇന്ന് സൗന്ദര്യം ഞങ്ങളുടെ കൂടെ വാ. ഏയ് ഇല്ല, എനിക്കറിയണം ചേച്ചിയും ചേട്ടനും എവിടേക്കാണ് പോകുന്നതെന്ന്. അപ്പോഴത്തേക്കും നമ്മുടെ മോഹനാണെങ്കിൽ തലക്കിട്ടൊരു കൊട്ട് കൊടുക്കൂട്ടോ സൗന്ദര്യയുടെ. പെട്ടെന്ന് അവളെല്ലാം മറന്നു പോകും. അപ്പോൾ നമ്മുടെ ജയന്തി ചോദിക്കുക, അല്ല മോഹനെ താനെന്തിനാ തലക്കിട്ട് കൊട്ടിയത്? ആ പിന്നെ ഈ ചോദ്യം റിപ്പീറ്റ് ചെയ്യില്ല, അതിന് വേണ്ടിയിട്ടാണെന്ന് പറയുകയാണ്. ആ പക്ഷെ സൗന്ദര്യമാണെങ്കിൽ ബോധം വന്നപ്പോൾ എടുത്ത വഴിക്ക് ചോദിക്കുന്നത്, ആ മോഹനേട്ടാ ജയന്തി ചേച്ചി നിങ്ങൾ എവിടെയെങ്കിലും പോവാണോ? ഞാനും വരുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ കൂടെ വരുമെന്ന് പറയുകയാണ്. എന്തായാലും ഉഷ ചേച്ചി നിഷ ചേച്ചിയും നമ്മുടെ സൗന്ദര്യയെ പിടിച്ചു വലിച്ചുകൊണ്ട് പോവുകയാണ് കേട്ടോ.
അപ്പോൾ ഇതെല്ലാം നോക്കിക്കൊണ്ട് കരുണാകരൻ ഇരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പ്രിയനാണെങ്കിൽ എല്ലാ ജോലിയും ഒതുക്കി വെച്ചിട്ട് ഇറങ്ങാൻ കണക്കാക്കി നിൽക്കുന്ന സമയത്ത് കരുണാകരൻ ചെല്ലുകയാണ്. അല്ല മോനെ പ്രിയനെ, നിനക്കിപ്പേ പഴയതുപോലെ ജോലിയിൽ യാതൊരു തരത്തിലുള്ള ശ്രദ്ധയില്ല. എന്നാലും kailash നിന്നെ പല പല ജോലികൾ ഏൽപ്പിച്ചിട്ടും നീ ഇതുപോലെ ചെയ്യാതിരിക്കുന്നതുണ്ടല്ലോ, വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ നിനക്ക് തന്നിരിക്കുന്നത് എൻ്റെ സ്ഥാനമല്ലേ, ഉത്തരവാദിത്വം കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നിനക്ക് ജോലിയിലുള്ള ശ്രദ്ധ കുറഞ്ഞു, അതെനിക്ക് മനസ്സിലായി. രണ്ട് മൂന്ന് ദിവസത്തെ സ്റ്റോക്ക് ലിസ്റ്റ് എവിടെടാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പ്രിയൻ പറയുകയാണ്, അത് പിന്നെ രണ്ട് മൂന്ന് ദിവസത്തെ സ്റ്റോക്ക് ലിസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പാറുവിൻ്റെ അച്ഛനും അമ്മയും നാട്ടിൽ വന്നു, ഞങ്ങൾ ബർത്ത്ഡേ ആഘോഷിച്ചു, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അതെടുക്കാനായിട്ട് കുറച്ച് വിട്ടുപോയി, പക്ഷേ നാളത്തേക്ക് എടുത്തു തരാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയുകയാണ്, അതേ കണ്ണി കണ്ട പെണ്ണുങ്ങളുടെ പിന്നാലെ അഴിഞ്ഞാടി നടക്കാനായിട്ടല്ല ഇവിടെ നിന്ന് നിനക്ക് സാലറി തരുന്നത്. സാലറി തരുന്നതേ ഇവിടുത്തെ ജോലികൾ തീർക്കാനായിട്ടാണ്, നിൻ്റെ ഇഷ്ടത്തിനല്ല ഇവിടെ സ്റ്റോക്ക് ലിസ്റ്റ് എടുത്ത് തരേണ്ടത്. എന്തായാലും സ്റ്റോക്ക് ലിസ്റ്റ് എടുത്ത് തന്നിട്ട് നീ പോയാൽ മതി എന്ന് പറയുകയാണ്. അല്ലാതെ നന്ദനെ കുറിച്ചിട്ട് ഞങ്ങൾ വരുത്തിയ ഒരു തെറ്റ് നീ വലിയ രീതിയിൽ മുഴുപ്പിച്ച് കാണിച്ച് കൈലാഷിൻ്റെ കയ്യിൽ നിന്ന് എനിക്കും മുക്തയ്ക്കും പണിഷ്മെൻറ്റ് നീ മേടിച്ചു തന്നു. അങ്ങനെ നീ ചെയ്തിട്ട് നീ ഒന്നും ചെയ്യാതെ നീ ചെയ്ത തെറ്റൊക്കെ എല്ലാം മറച്ചു വെച്ച് നീ മിടുക്കനായിട്ടങ്ങ് പോവാന്ന് വിചാരിച്ചാൽ ഞാനത് നീ സമ്മതിക്കൂന്നാണോ നീ വിചാരിക്കുന്നത്? നീയേ നീ ചെന്ന് മര്യാദക്ക് സ്റ്റോക്ക് ലിസ്റ്റ് എടുക്കുമെന്ന് പറയാണ്. ഈ സമയത്ത് പ്രിയൻ്റെ മനസ്സിലേക്ക് പലതരത്തിലുള്ള ചിന്തകൾ വരുന്നുണ്ട് കേട്ടോ. പാറുവിനോട് പറഞ്ഞു പോയി, ഇനിയിപ്പോൾ ഇതെടുക്കാതെ പോയാൽ അതും മോശമാണ്, തൻ്റെ ഭാഗത്തുനിന്ന് വന്ന വീഴ്ചയാണ്. എന്തായാലും പ്രിയൻ വിചാരിക്കുക സ്റ്റോക്ക് ലിസ്റ്റ് എടുക്കാം, പാറുവിനോട് കാര്യങ്ങൾ പറയാന്ന്. അങ്ങനെ നമ്മുടെ പ്രിയൻ ഗോഡൗണിൽ ചെന്നിട്ട് സ്റ്റോക്ക് ലിസ്റ്റ് എടുക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ പാറുവാണെങ്കിൽ തിരിച്ചു പോവാനായിട്ട് പാറുവിൻ്റെ സാധനങ്ങളൊക്കെ എടുക്കാനായിട്ട് വന്നിരിക്കുകയാണ്. കരുണാകരൻ പാറുവിനെ വിളിക്കുകയാണ്, അല്ല parvathy പട്ടിക്കാട്ടുകാരി, നീ എങ്ങടേക്കാ പോകുന്നത്? അപ്പോൾ പാറു പറയുകയാണ്, ഇന്നത്തെ ജോലി കഴിഞ്ഞില്ലേ, വീ ഞാൻ ഹോസ്റ്റലിലേക്കാണ് പോകുന്നത്. ആര് പറഞ്ഞു ഇന്നത്തെ ജോലി കഴിഞ്ഞു എന്ന്? രണ്ട് മൂന്ന് ഗ്ലാസ് ചായ തിളപ്പിച്ച് ഗോഡൗണിൽ വെച്ചിട്ട് പോയാൽ മതി. ഗോഡൗണിലോ? എല്ലാവരും പോയല്ലോ, പിന്നെ ഇത് ആർക്ക് വേണ്ടിയിട്ടാ സർ ചായ? ആ, നിന്നെ എപ്പോഴും സഹായിക്കുന്ന നിന്റെ പരമ്പര പുരുഷനുണ്ടല്ലോ, അവൻ തന്നെ, ആ പ്രിയൻ, അവന് വേണ്ടിയിട്ടാ ചായ. പ്രിയൻ ചേട്ടൻ പോയില്ലേ? പ്രിയൻ എങ്ങനെ പോവാനാ? നിന്നെ കൊണ്ട് നടന്നതും നിന്റെ വീട്ടുകാരെ ചുമന്ന് നടന്നതും കൊണ്ടിട്ട് പ്രിയൻ സ്റ്റോക്ക് ലിസ്റ്റ് രണ്ട് മൂന്ന് ദിവസമായിട്ട് എടുത്തിട്ടില്ല. എന്തായാലും അവനിങ്ങനെ പെണ്ണുങ്ങളുടെ പിന്നാലെ കറങ്ങി നടക്കലാണല്ലോ പതിവ്, അല്ലെങ്കിൽ ഇഷ്ടം. അതുകൊണ്ട് അവൻ രണ്ട് മൂന്ന് ദിവസത്തെ സ്റ്റോക്ക് ലിസ്റ്റ് എടുത്തിട്ട് ഇവിടെ നിന്ന് പോകാൻ പറ്റുള്ളൂ, ഗോഡൗണിലുണ്ടെന്ന് പറയാണ്. അപ്പോൾ നമ്മുടെ പാറുവാണെങ്കിൽ നേരെ പ്രിയൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. പ്രിയൻ ചേട്ടാ, പ്രിയൻ ചേട്ടൻ എന്താണ് പണിയൊന്നും തീർന്നില്ലേ? ഒരു കാര്യം ചെയ്യ് പ്രിയൻ ചേട്ടാ, നാളെ വന്നിട്ട് ചെയ്താൽ മതി. ഞാൻ പ്രിയൻ ചേട്ടനോട് പറഞ്ഞതല്ലേ റെസ്റ്റോറൻറ്റിൽ പോകണമെന്ന്.
പാറു, അതെനിക്കറിയാം, കരുണാകരനെ ധിക്കരിച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. മാത്രമല്ല കരുണാകരൻ കിട്ടിയ അവസരം മുതലിപ്പിച്ചേക്കുന്നതാ. കരുണാകരനെ ഞാനൊരു പണിഷ്മെൻറ്റ് കൈലാഷ് സാർ വഴി മേടിച്ചു കൊടുത്തത് കരുണാകരൻ്റെ മനസ്സിലുണ്ട്. ആ ഒരു ദേഷ്യം കാരണമാണ് കരുണാകരൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്തതെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ എന്നിരുന്നാലും എൻ്റെ ഭാഗത്ത് നിന്ന് ചെറിയൊരു വീഴ്ച പറ്റി. മൂന്നാല് ദിവസത്തെ സ്റ്റോക്ക് ലിസ്റ്റൊക്കെ ഞാൻ എടുത്തില്ല. അല്ലായിരുന്നെങ്കിൽ ഞാനിതൊന്നും മൈൻഡ് ചെയ്യില്ലായിരുന്നു. എങ്കിൽ പിന്നെ ഞാൻ കൈലാഷ് സാറിനോട് പറയട്ടെ, കരുണാകരൻ സാറ് ഇതുമാതിരിയൊക്കെ ചുമ്മാ ആവശ്യമില്ലാതെ priyan ചേട്ടനെ കൊണ്ട് പണിയെടുപ്പിക്കുന്നതെന്ന്. ഏയ്, എന്തിനാ കൈലാഷ് സാറിനോട് പറയുന്നത്? കൈലാഷ് സാർ സമാധാനമായിട്ട് അവിടെ ഇരുന്നോട്ടെ. അത് മാത്രമല്ല, ഇതെൻ്റെ ഭാഗത്ത് വന്ന വീഴ്ചയാണ്. അപ്പോൾ ഞാനല്ലേ അത് ശരിയാക്കി കൊടുക്കേണ്ടത്. എത്ര സമയമാണെങ്കിലും ഇന്ന് ഈ സ്റ്റോക്ക് ലിസ്റ്റ് മുഴുവനായിട്ട് എടുത്തിട്ടേ ഞാൻ പോവുള്ളൂ. അത് ശരി, അപ്പോൾ എത്ര സമയം എടുക്കും സ്റ്റോക്ക് ലിസ്റ്റ് എല്ലാം ക്ലിയർ ചെയ്യാനായിട്ട്? അതെന്താ പാറു നീ അങ്ങനെ ചോദിച്ചത്? എന്നാലും പറ പ്രിയൻ ചേട്ടാ, ഒരു രണ്ട് മൂന്ന് മണിക്കൂർ. ആ, പ്രിയൻ ചേട്ടൻ്റെ കൂടെ സഹായത്തിന് ഒരാളുണ്ടെങ്കിലോ? നോക്ക്, എൻ്റെ കൂടെ പാറു നീ നിൽക്കണ്ട. നിൻ്റെ കൂട്ടുകാരത്തികൾ നിന്നെ റെസ്റ്റോറൻറ്റിൽ വിളിച്ചിരിക്കുകയല്ലേ, അപ്പം നീ എന്തായാലും അങ്ങടേക്ക് പോയിക്കോ. നോക്ക്, ഒരു കുഴപ്പമില്ല. ഇല്ല പ്രിയൻ ചേട്ടാ പറ, ഞാനും കൂടെ നിൽക്കാം. ഞാൻ പറഞ്ഞല്ലോ പ്രിയൻ ചേട്ടനെ കൂട്ടിയിട്ട് ഞാൻ റെസ്റ്റോറൻറ്റിലേക്ക് പോവുള്ളൂ എന്ന്, അല്ലെങ്കിൽ ഞാനും പോവില്ല പ്രിയൻ ചേട്ടാന്ന് പറയാണ്. പാറു അങ്ങനെ വാശി പിടിക്കുന്നത് കൊണ്ട് തന്നെ പ്രിയൻ പറയാണ്, എങ്കിൽ പിന്നെ നമ്മൾ രണ്ടുപേരും കൂടെ ചേർന്ന ഒരു മണിക്കൂർ വേണ്ട, അതിക്ക് മുമ്പ് നമുക്ക് തികയ്ക്കാം, അത്രയല്ലേ ഉള്ളൂ. അപ്പം നമുക്ക് രണ്ടുപേർക്കും കൂടി ഇത് കഴിഞ്ഞിട്ട് അങ്ങ് പോവാന്ന് പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും ഗോഡൗണിൽ സ്റ്റോക്ക് ലിസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സ്റ്റോക്ക് ലിസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പാറു ആണെങ്കിൽ പ്രിയനോട് ചോദിക്കുകയാണ്, പ്രിയൻ ചേട്ടാ ഞാനൊരു കാര്യം ചോദിച്ചാൽ പ്രിയൻ ചേട്ടൻ സത്യസന്ധമായിട്ട് ഉത്തരം പറയോ? ആ, എന്ത് കാര്യമോ നീ ചോദിച്ചോ? അത് പിന്നെ എൻ്റെ ചേച്ചി നാട്ടിൽ നാട് വിട്ട് വേറെ എങ്ങടേക്കും പോയിട്ടൊന്നുമില്ല. പക്ഷെ പ്രിയൻ ചേട്ടനെ കണ്ടപ്പോൾ മുതൽ എൻ്റെ ചേച്ചി പറയുകയാണ് പ്രിയൻ ചേട്ടനെ ചേച്ചി ഇതിക്ക് മുമ്പ് എവിടെയോ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ടെന്ന്. ഒരു തവണയല്ല, എത്രയോ തവണ ചേച്ചി പറഞ്ഞെന്നറിയാമോ? എൻ്റെ ചേച്ചി അങ്ങനെ ഒരു നുണ പറയുന്ന ഒരാളല്ല. അപ്പോൾ പ്രിയൻ ചേട്ടനെ പോലെ ഉള്ള ഒരാളെ കണ്ടിട്ടുണ്ടാവും. പ്രിയൻ ചേട്ടൻ എങ്ങാനും ഞങ്ങളുടെ നാട്ടിലോ എവിടെയെങ്കിലും പോയിട്ടുണ്ടോ ഇതിക്ക് മുമ്പ്? അയ്യോ പാറു, ഞാനോ നാട്ടിൽ പോവാനോ? എനിക്കറിയില്ല പാറു, പാറുവിൻ്റെ നാട് എവിടെയാണെന്ന് പോലും സത്യത്തിൽ എനിക്കറിയില്ല. ഞാൻ അവിടെ ചെന്നിട്ടേയില്ല. ചിലപ്പോൾ ഒരു പക്ഷേ എന്നെ പോലുള്ള ഏതെങ്കിലും പയ്യന്മാരെ അവിടെ വെച്ചിട്ട് ചേച്ചി കണ്ടിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും ചേച്ചി അങ്ങനെ പറഞ്ഞത്. ആ, ചിലപ്പോൾ അതും ആവാം. പക്ഷെ ഞാൻ ഇത്രയും നാൾ എൻ്റെ നാട്ടിലുണ്ടായിട്ടും പ്രിയൻ ചേട്ടനെ പോലൊരു പയ്യനെ ഞാൻ അവിടെ കണ്ടിട്ടില്ല. ആണോ? ചിലപ്പോൾ അതിന് ശേഷം വന്നതായിരിക്കും. ആ, അത് ശരിയായിരിക്കും. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ പ്രിയൻ്റെ മനസ്സിൽ, ദൈവമേ ഞാനാണ് ഗന്ധർവനെന്നെങ്ങാനും ഇവൾ അറിഞ്ഞു കഴിഞ്ഞാലോ? എന്തായാലും ഗന്ധർവനോട് ഇനിയിപ്പോൾ ഇവൾക്ക് പഴയതുപോലത്തെ സ്നേഹമുണ്ടോന്നൊന്ന് ചോദിച്ചു നോക്കിയാലോ? അല്ല പാറു, ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയോ? ആ, ചേട്ടൻ ചോദിച്ചോ, എന്താണെങ്കിലും ഞാൻ സത്യം പറയാലോ. അത് പിന്നെ നിനക്കിപ്പോൾ ഗന്ധർവനെ കുറിച്ചുള്ള അന്വേഷണങ്ങളൊന്നും ഇല്ലല്ലോ. നീ പറഞ്ഞല്ലോ നീയായിട്ട് ഇനി ഗന്ധർവനെ അന്വേഷിച്ച് പോവില്ല. എപ്പോഴാണോ നിന്റെ ഗന്ധർവൻ നിന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത് അപ്പോൾ അറിഞ്ഞാൽ മതിയെന്ന്. നീ ശരിക്കും ഗന്ധർവനെ മറന്നു എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പാറുവിൻ്റെ മുഖം പെട്ടെന്ന് മാറാണ്. പ്രിയൻ ചേട്ടാ, ചേട്ടൻ എന്തേ പറയുന്നത്? ഞാൻ ഗന്ധർവനെ മറക്കാനോ? ഞാനങ്ങനെ മറന്ന എന്നെക്കാളും വലിയ ഒരു ദ്രോഹി അല്ലെങ്കിൽ എന്നെക്കാളും വലിയ ഒരു ദുഷ്ട വേറെ ഉണ്ടാവില്ല. ഒരിക്കലും എനിക്ക് ഗന്ധർവനെ മറക്കാൻ പറ്റില്ല. അതെൻ്റെ ഹൃദയത്തോട് ചേർന്നിരിക്കുന്ന ഒന്നാണ്. അതൊരിക്കലും എൻ്റെ മനസ്സിൽ നിന്ന് പോവില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഗന്ധർവനെ അന്വേഷിച്ച് ചെന്ന് ഓരോരോ ഊരാക്കുടുക്കിൽ വന്ന് പെടുത്തൂല്ല, അത്രയേ ഉള്ളൂ എന്ന് പറയുകയാണ്. പ്രിയൻ ചേട്ടാ, ഞാൻ ഗന്ധർവൻ തന്ന എല്ലാ സാധനങ്ങളും പ്രിയൻ ചേട്ടൻ്റെ കയ്യിലല്ലേ ഏൽപ്പിച്ചിരിക്കുന്നത്. അത് ഭദ്രമായിട്ട് പ്രിയൻ ചേട്ടൻ്റെ കയ്യിൽ തന്നെയല്ലേ? എല്ലാം എൻ്റെ കയ്യിൽ തന്നെയുണ്ട്, നീ ഒന്നുകൊണ്ട് പേടിക്കണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ അടുത്ത സീനിലാണെങ്കിൽ മുക്തേനെയും അതുപോലെ തന്നെ അരവിന്ദിനെയും കാണിക്കുകയാണ്. അപ്പോൾ മുക്ത പറയുകയാണ്, അരവിന്ദേ, ഇപ്പം ഈ സാഹചര്യം നമ്മൾ മുതലെടുത്താൽ മാത്രമാണ് ആ പട്ടിക്കാട്ടുകാരിയായിട്ടുള്ള പാർവതീനെയും അതുപോലെ തന്നെ അവനുണ്ടല്ലോ ആ പ്രിയനെയും ഈ കമ്പനിയിൽ നിന്ന് തുരത്തി ഓടിക്കാനായിട്ട് പറ്റുള്ളൂ. അത് നല്ല രീതിയിൽ ചെയ്യാൻ നിനക്ക് പറ്റുമെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അരവിന്ദ് പറയുകയാണ്, മുക്തേ, ഞാനാ പറയുന്നത്, ഞാൻ ഉറപ്പായിട്ടും അത് നല്ല രീതിയിൽ വേണ്ട രീതിയിൽ ചെയ്തോളാം. നിനക്ക് എന്നെ വിശ്വാസമില്ലേ മുക്തേ? ആ, എനിക്ക് വിശ്വാസമൊക്കെ ഉണ്ട്. അത് പിന്നെ മുക്തേ, നീ ഇപ്പം എന്നെ പഴയതുപോലെ ശ്രദ്ധിക്കണ പോലുമില്ല മുക്തേ. നീ എൻ്റെ കൂടെ റെസ്റ്റോറൻറ്റിലേക്കൊന്ന് വരാമോ? നമ്മുടെ കല്യാണം ഉറപ്പിച്ചു, ഇപ്പോൾ നിശ്ചയം വരെ എത്തി നിൽക്കുകയാണ്. നീ ഇതുവരെ എൻ്റെ കൂടെ ഒന്ന് റെസ്റ്റോറൻറ്റിൽ വന്ന് ടൈം സ്പെൻഡ് ചെയ്തിട്ട് പോലുമില്ല. എന്തേ നാളെ നമുക്ക് റെസ്റ്റോറൻറ്റിൽ പോയാലോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മുക്ത വിചാരിക്കുകയാണ്, പിശാശ് ഒരിത്തിരി ഇടം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ അവൻ്റെ കോഴിത്തരമായിട്ട് ഇറങ്ങിക്കോളും. അത് പിന്നെ ഈ കാര്യങ്ങളൊക്കെ സക്സസ്ഫുള്ളായിട്ട് തീരുകയാണെങ്കിൽ നമുക്ക് പോവാന്ന് പറയുകയാണ്. ഈ സമയത്ത് അരവിന്ദ് മുക്തയുടെ തോളത്ത് കൈവയ്ക്കുകയാണ് കേട്ടോ. മുക്ത തട്ടി നിലത്തോട്ട് ഇടുന്നുണ്ട്. അപ്പോൾ ഈ കരുണാകരൻ സാർ ഇതെവിടെ പോയി കിടക്കാണോ, ഇവനാണെങ്കിൽ തൊട്ടും തലോടിയും വരുന്നുണ്ട് എന്ന് മുക്ത മനസ്സിൽ വിചാരിക്കുകയാണ്. അങ്ങനെ കരുണാകരൻ സാറ് ഓടി വരികയാണ്. ആ മുക്തേ, നമ്മൾ പറഞ്ഞതുപോലെ തന്നെ എല്ലാ കാര്യവും ഞാൻ ചെയ്തിട്ടുണ്ട് മാഡം എന്ന് പറയുകയാണ്. അപ്പോൾ മുക്ത പറയുകയാണ്, അത് ശരി, അപ്പോൾ ആ പാർവതിയും അതുപോലെ തന്നെ പ്രിയനും എവിടെയുള്ളത്? നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ പാർവതിയെയും പ്രിയനെയും ഗോഡൗണിലേക്ക് ഞാൻ അയച്ചിട്ടുണ്ട്. ബാക്കി നമ്മൾ പറയുന്നത് പോലെ തന്നെ ഇവർക്കിടയിൽ അവിഹിതമുണ്ടെന്ന് നമ്മൾ വരുത്തി തീർക്കാൻ പോവാണ്. അത് കയ്യോടുകൂടി കൈലാഷ് സാറിൻ്റെ മുന്നിൽ നമ്മൾ കാണിക്കാനും പോവാണ്. അതോടെ രണ്ടിൻ്റെയും ഇവിടുത്തെ ജോലി അവസാനിപ്പിച്ചുകൊണ്ട് രണ്ടും കെട്ടും കിടക്കയായിട്ട് ഇവിടെ നിന്ന് പോവേണ്ടി വരും. അപ്പം ഇവരുടെ ഉദ്ദേശം അതാണ് കേട്ടോ. ഗോഡൗണിലെ പ്രിയനെ നിർത്തിയിരിക്കുന്നതും അവിടേക്ക് നമ്മുടെ പാർവതിയെ പറഞ്ഞു വിട്ടിരിക്കുന്നതും ഗോഡൗൺ അടച്ചിട്ടിട്ട് പാറുവിനെയും പ്രിയനെയും അതിൻ്റെ ഉള്ളിൽ ലോക്കാക്കി ഇടുക. അതിനുശേഷം ഈ കാര്യം നേരെ കൈലാഷിനിൽ കൈലാഷിനെ അറിയിക്കുക. കൈലാഷ് വന്ന് നോക്കുമ്പോൾ ഇവർക്കിടയിൽ ഒരു അവിഹിത ബന്ധം അതുണ്ടെന്ന് വരുത്തി തീർക്കുക. ഇത് മാത്രമല്ല അവർ ചെയ്യുന്നത് കേട്ടോ, ഇതിന് വേണ്ടിയിട്ട് മറ്റു ചില കാര്യങ്ങൾ കൂടെ അവർ ചെയ്യുന്നുണ്ട്, അതായത് കൈലാഷ് വിശ്വസിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ മുക്തയുടെ അടുത്ത് കരുണാകരൻ പറയുകയാണ്, മുക്ത, ഇനി മുക്ത മേഡം ചെയ്യേണ്ട ഒരേ ഒരു കാര്യമുള്ളൂ. ഞാനും മുക്ത മേഡവും കൂടെ താഴെ സെക്യൂരിറ്റിയുടെ അടുത്ത് ചെന്നിട്ട് സെക്യൂരിറ്റീനെ ഡിസ്റ്റർബ് ചെയ്യും. ആ സമയം കൊണ്ട് പാർവതിയുടെ പേരിൽ സൈൻ ചെയ്യണമല്ലോ, ഇറങ്ങി പോകുമ്പോഴും സൈൻ ചെയ്യണം, കയറുമ്പോഴും സൈൻ ചെയ്യണം. അപ്പോൾ ഇറങ്ങി പോകുമ്പോൾ ഉള്ള സൈൻ ഞാൻ തന്നെ ഇടും, അതുപോലെ തന്നെ പ്രിയൻ്റെയും. അപ്പോൾ അവർ ഈ കമ്പനിയിൽ നിന്ന് പോയി എന്നാണ് അതിൻ്റെ അർത്ഥമാക്കുന്നത്. പിന്നെ അവളുടെ സൈക്കിളുണ്ടല്ലോ, അതെടുത്ത് ദൂരെ മാറ്റി വെക്കും. അപ്പോൾ ഇതിനിടയിൽ സെക്യൂരിറ്റി വന്ന് നോക്കുമ്പോൾ രണ്ടെണ്ണം പോയി ഒപ്പിട്ടിട്ട് പോയിട്ടുണ്ടെന്ന് മനസ്സിലാവും. സൈക്കിളും അവിടെ ഇല്ല. പിന്നെ സെക്യൂരിറ്റിക്ക് ഡൗട്ട് തോന്നൂല. പിന്നെ അയാളിത് അടച്ചിട്ട് അങ്ങ് പോയിക്കോളൂ എന്ന് പറയുകയാണ്. ശരി എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ മുക്തയും കരുണാകരനും താഴെ സെക്യൂരിറ്റിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ കരുണാകരനാണെങ്കിൽ അവിടെ ഇരിക്കുന്ന കുപ്പ കാണിച്ചുകൊണ്ട് സെക്യൂരിറ്റിയോട് ചോദിക്കുകയാണ്, എടോ താൻ ഇതൊന്നും കാണുന്നില്ലേ? അപ്പോൾ മുക്ത വരികയാണ്, എന്താണ് കരുണാകരൻ സർ? അല്ല, ഇതൊന്നും കാണുന്നില്ലേ മേഡം? ഇയാളെ പിന്നെ ഇവിടെ എന്തിനാ നിർത്തിയിരിക്കുന്നത്? ഈ കുപ്പയൊക്കെ ഇവിടെ കൊണ്ടുവന്നാണോ വെക്കുന്നത്? അയ്യോ സാർ, ഞാനത് ശ്രദ്ധിച്ചില്ല. താൻ എന്താടോ ശ്രദ്ധിക്കുന്നത്? അല്ല, നമ്മുടെ കമ്പനിയിലെ എല്ലാവരും പോയോ? എല്ലാവരും പോയിന്നാ തോന്നുന്നത്. തോന്നുന്നതൊന്നോ? പിന്നെ താനെന്തിനാ ഇവിടെ നിൽക്കുന്നത്? താൻ പോയതിനെ കുറിച്ചിട്ടൊന്നും അറിഞ്ഞില്ലേ? അല്ല, പാർവതിയും പ്രിയനും മാത്രമേ പോവാനായിട്ടുള്ളൂ. ഓ, അങ്ങനെയാണോ? താനൊരു കാര്യം ചെയ്യ്, ഈ കുപ്പയൊക്കെ കൊണ്ടുപോയിട്ട് റോഡിൻ്റെ അങ്ങേയറ്റത്ത് കൊണ്ടുവന്ന് കൊട്ടി, എന്നിട്ട് താനിങ്ങ് വന്നാൽ മതി എന്ന് പറയുകയാണ്. സാർ, അത് ഞാൻ നാളെ കൊട്ടിക്കോളാം. നാളെ നീളെ അങ്ങനെയൊന്നും പറയാനായിട്ടില്ല, ഇപ്പം തന്നെ കൊണ്ടേ കൊട്ടെന്ന് പറയുകയാണ്. അങ്ങനെ സെക്യൂരിറ്റിയെ പറഞ്ഞു വിടുകയാണ്. ഈ സമയം കൊണ്ട് മുക്തയാണെങ്കിൽ ആ രജിസ്റ്ററിൽ നമ്മുടെ പ്രിയൻ്റെ പേരിൻ്റെ സ്ഥാനത്തും പാറുവിൻ്റെ പേരിൻ്റെ സ്ഥാനത്തും കള്ളൊപ്പിടുകയാണ് കേട്ടോ. അതിനുശേഷം കരുണാകരനാണെങ്കിൽ നമ്മുടെ പാറുവിൻ്റെ സൈക്കിളുണ്ടല്ലോ, അതെടുത്ത് ദൂരോട്ടേക്ക് മാറ്റി വെക്കുകയാണ്, ആ ഭാഗത്തൊന്നും ഇല്ലാത്ത രീതിക്ക്. ഈ സമയത്ത് നമ്മുടെ സെക്യൂരിറ്റി വരികയാണ്. സെക്യൂരിറ്റി വരുമ്പോൾ കരുണാകരൻ ചോദിക്കുകയാണ്, താനല്ലേ പറഞ്ഞത് രജിസ്റ്ററിലെ പാർവതിയും അതുപോലെ തന്നെ പ്രിയനും ഒപ്പിട്ടിട്ടില്ല എന്ന്, രണ്ടും ഇവിടെ ഉണ്ടെന്ന്. പക്ഷേ ദേ രജിസ്റ്ററിൽ ഒപ്പുണ്ടല്ലോ, പാർവതിയുടെയും പ്രിയൻ്റെയും ഒപ്പുണ്ടല്ലോ, അപ്പം രണ്ടും ഇവിടുന്ന് പോയിട്ടുണ്ട്, ഇനിയിപ്പോൾ ഇവിടെ ആരുമില്ല, താൻ പൂട്ടിയിട്ട് പൊയ്ക്കോളാൻ പറയുകയാണ്. അപ്പോൾ നമ്മുടെ സെക്യൂരിറ്റിയും പറയുകയാണ്, ആ ശരിയായിരിക്കും, ഞാൻ ശ്രദ്ധിച്ചില്ല സാർ. താൻ എന്തെന്നാടോ ശ്രദ്ധിക്കാനാടോ ഇവിടെ നിൽക്കുന്നത്, എന്തായാലും മാഡം പൊയ്ക്കോ, ഞാനും പോവാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും പോവാണ്. ഇതേ സമയത്ത് നമ്മുടെ അരവിന്ദാണെങ്കിൽ ഗോഡൗണിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗോഡൗൺ എന്ന് പറയുമ്പോൾ അവിടേക്ക് ഭയങ്കര ശക്തമായിട്ടുള്ള കാറ്റ് വീശുന്നത് കൊണ്ട് തന്നെ ആ വാതിൽ നന്നായിട്ട് പടപടാന്ന് ഇങ്ങനെ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യപ്പെടുകയാണ്. അപ്പം നമ്മുടെ പാറു പറയുകയാണ് പ്രിയനോട്, എൻ്റെ പൊന്ന് priyan ചേട്ടാ, ഈ സ്റ്റോക്ക് ലിസ്റ്റ് എടുത്തെടുത്തെടുത്ത് എനിക്ക് മടുത്തു, ഇതിപ്പോൾ തീരുന്നില്ലല്ലോ. അതല്ലേ പാറു ഞാൻ പറഞ്ഞത്, ഇതിപ്പോഴെങ്കിലും തീരില്ലാന്ന്. നീ വേണമെങ്കിൽ പൊയ്ക്കോ, കൂട്ടുകാരികൾ നിന്നെയും കാത്തവിടെ ഉണ്ടാവുമല്ലോ, നീ വേണമെങ്കിൽ പൊയ്ക്കോളാൻ പറയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, ഇല്ല priyan ചേട്ടൻ വരാതെ ഞാൻ എല്ലാവരുടെയും കൂടെ റെസ്റ്റോറൻറ്റിലേക്ക് പോകുന്നില്ല, നമ്മൾ രണ്ടുപേരും എത്ര സമയമായാലും ഇത് തീർത്തിട്ടേ പോകുന്നുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഇതിനിടയിൽ ഈ വാതിൽ കടകടാന്ന് അടയ്ക്കുകയും കാറ്റ് വീശുകയും ചെയ്യുന്നത് കൊണ്ടിട്ട് പാറുവിൻ്റെ സാരി ഉണ്ടല്ലോ അതിങ്ങനെ മറിഞ്ഞ് മറിഞ്ഞ് പൊങ്ങി പൊങ്ങി പോകുന്നത് പ്രിയൻ്റെ ശ്രദ്ധയിൽ പെടുകയാണ്. വേഗം തന്നെ priyan പറയുകയാണ്, അത് പാറുവിൻ്റെ ഒരു ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. അപ്പം priyan പറയുകയാണ്, പാറു അവിടേക്ക് കാറ്റ് നന്നായിട്ട് അടിക്കുന്നില്ലേ, നീ ഒരു കാര്യം ചെയ്യ്, ഞാനിരിക്കുന്ന ഭാഗത്തേക്ക് ഇരിക്കുന്നു പറയുകയാണ്. അങ്ങനെ പാറു priyan ഇരിക്കുന്ന ഭാഗത്തേക്ക് ഇരിക്കുകയാണ്, പ്രിയനാണെങ്കിൽ ആ കാറ്റടിക്കുന്ന ഭാഗത്തേക്കും. അപ്പോൾ പാറുവിന് മനസ്സിലായി പാറുവിനെ പ്രൊട്ടക്റ്റ് ചെയ്തതാണ് പ്രിയനെന്ന്. അപ്പോൾ പ്രിയൻ്റെ ആ ഒരു സ്വഭാവമൊക്കെ പാറുവിന് ഭയങ്കര സന്തോഷം അല്ലെങ്കിൽ ഒരു ബഹുമാനം പ്രിയനിൽ തോന്നിക്കുകയാണ് കേട്ടോ.
ഈ സമയത്ത് ഈ ഒരു സാധ്യത മുതലെടുക്കുകയാണ് നമ്മുടെ അരവിന്ദ്. അരവിന്ദാണെങ്കിൽ ഈ വാതിലടയ്ക്കുന്നത് തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചിലപ്പോഴൊക്കെ ശക്തമായിട്ട് ഇത് അടഞ്ഞങ്ങ് പോവും കേട്ടോ. അപ്പോൾ പ്രിയൻ വന്ന് തുറന്നിടും. അങ്ങനെ രണ്ട് മൂന്ന് തവണ ഇത് അടഞ്ഞു പോകുന്നത് കാണുമ്പോൾ പാറു പറയുകയാണ്, പ്രിയൻ ചേട്ടാ അത് അടഞ്ഞ് തന്നെ കിടക്കട്ടെ, ഒരു കുഴപ്പമില്ല, നമുക്കൊരു കാര്യം ചെയ്യാം, ഈ സ്റ്റോക്ക് ലിസ്റ്റ് എടുത്തതിന് ശേഷം തുറന്നു പോവാം, അല്ലെങ്കിൽ അതിന് പിന്നാലെ നടന്നാൽ നമ്മൾ പോക്കൊന്നും നടക്കില്ല എന്ന് പറയുകയാണ്. ശരി ശരിയെന്ന് പ്രിയനും പറയുകയാണ്. ഈ സമയത്ത് അരവിന്ദാണെങ്കിൽ ആ വാതിൽ മനഃപൂർവ്വമായിട്ട് അടച്ചിടുകയാണ് കേട്ടോ. നമ്മുടെ പാറുവും പ്രിയനും സ്റ്റോക്ക് ലിസ്റ്റ് എടുക്കുന്നത് കൊണ്ടിട്ടും നേരത്തെ കടകടാന്ന് വാതിൽ അടച്ചത് കൊണ്ട് അടയുന്നത് കൊണ്ടിട്ടും ഇവർക്കൊരു സംശയവും തോന്നിയില്ല. അപ്പോൾ പ്രിയൻ പറയാണ്, എന്താണോ പെട്ടെന്ന് അടഞ്ഞു പോയത്, ഞാൻ ഒന്നും കൂടെ തുറന്നിട്ട് വരാമെന്ന് പറയുമ്പോൾ പാറു പറയുകയാണ്, പ്രിയൻ ചേട്ടാ അത് തുറക്കണ്ട, തുറന്നാലും ഇല്ലെങ്കിലും പിന്നെയും പിന്നെയും അത് അടയ്ക്കും, നമുക്കിത് വേഗം തന്നെ സ്റ്റോക്ക് ലിസ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ സ്റ്റോക്കൊക്കെ പിന്നെയും എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും അറിയാതെ സെക്യൂരിറ്റി ആണെങ്കിൽ എല്ലാവരും ഒപ്പിട്ട് ഇവിടുന്ന് പോയി എന്ന് വിചാരിച്ചുകൊണ്ട് അയാളുടെ ചില ചെറിയ അശ്രദ്ധയായതാണെന്ന് അയാൾ കരുതിക്കൊണ്ട് അയാളും കമ്പനി അടച്ചിട്ട് പോവാണ്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.